കേരളത്തിലെ സർക്കാർ നഴ്സിംഗ് ഓഫീസർമാരുടെ സംഘടനയായ കേരള ഗവൺമെന്റ് നേഴ്സ് അസോസിയേഷൻ 68-ാം സംസ്ഥാന സമ്മേളനം ഒക്ടോബർ 5, 6, 7 തീയതികളിൽ മലപ്പുറം ജില്ലയിൽ നടക്കും. ഇതിനു മുന്നോടിയായാണ് ഇടുക്കി ജില്ലാ സമ്മേളനം പീരുമേട് റെയിൻവാലി റിസോർട്ട് ഹാളിൽ വെച്ച് നടത്തിയത്. ജില്ലാ ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ കടൽക്കല്ലുകൾ, കൊഞ്ച് തുടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾ വിറ്റഴിച്ചാൽ അതിന് നികുതിയില്ല. ഇപ്പൊ 50% നികുതി വരുന്നതിന്റെ ഭാഗമായി പീരുമേട്ടിലുണ്ടാകുന്ന തേയിലയെ ബാധിക്കുക പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന, വീട്ടിൽ വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാവിധമായ വസ്ത്രങ്ങൾക്കും നികുതി ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന മേഖലയിൽ പറഞ്ഞ ന്യായമില്ല. നമ്മൾ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യാൻ പാടില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഏറ്റവും ലാഭകരമായി വ്യാപിക്കുമ്പോൾ അത് നിർത്തി പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങണം എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെയും സ്വാതന്ത്ര്യത്തെയും കൈവശപ്പെടുത്താൻ സാമ്രാജ്യത്വം ശ്രമിക്കുകയാണ്. അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഇന്ത്യയിൽ ഒരു രണ്ടാം ലോകമഹാ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഇന്ത്യൻ ജനത തയ്യാറെടുക്കേണ്ട പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥ, അതാണ് ഏറ്റവും ഈ ലോകത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയുള്ള രാജ്യമാണ് ഇന്ത്യ. ആ പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥ അട്ടിമറിക്കപ്പെടുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ, പരമാധികാരത്തെ സാമ്രാജ്യം കൈവശപ്പെടുത്തുന്നു. വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം എല്ലാ മേഖലയും ഉയർത്തിക്കൊണ്ടുവരുന്ന സന്ദർഭം ഉണ്ടാകുന്നു.
പ്രതിനിധി സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി ഷീന ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം എൻ പ്രദീപ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ആർ രജനി, ജില്ലാ പ്രസിഡന്റ് കെ എച്ച് ഷൈല, ജില്ലാ സെക്രട്ടറി സീമ സി കെ, എബ്രഹാം ജോസഫ്, ബിന്ദു ജെയ്സൺ, സന്ധ്യ T K, Seemol P K, M R Rajani എന്നിവർ സംസാരിച്ചു. News bureau, Peermade.